നമസ്കാരം, ഫോർ to k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിന് അത്ര സമാധാനം നൽകുന്ന വാർത്തകളല്ല ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധത്തിനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവാത്ത അവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. നീണ്ട പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിച്ചിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ഇറാനും ഇസ്രയേലിനും ഇടയിലുള്ള യുദ്ധസാധ്യതകൾ തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് യുദ്ധവിദഗ്ധർ അടക്കം പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇറാനെ തകർക്കാൻ ലക്ഷ്യമിട്ട് ഒരു യുദ്ധത്തിനായി അവസരം തേടുകയാണ് ഇസ്രയേൽ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഞങ്ങൾക്ക് കാസ്പിയൻ കടലിൽ നിന്നും കാലെടുക്കാൻ തോന്നുന്നില്ല എന്ന വാദം ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചിരുന്നു. ഇറാനുമായുള്ള യുദ്ധത്തിന്റെ ശ്രമങ്ങൾ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ നെതന്യാഹു പറയാതെ പറയുന്നത്. ഇസ്രയേലിന് ഒറ്റയ്ക്ക് ഇറാനെ ആക്രമിക്കാൻ സാധിക്കുകയില്ലെന്ന് അവർ നേരത്തെ തെളിയിച്ചത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ വീണ്ടും ആക്രമിക്കണമെങ്കിൽ അമേരിക്കയുടെ അനുമതി ആവശ്യമാണ്. എന്നാൽ അത് ലഭിക്കാൻ പ്രയാസമാകുമെന്നാണ് വിശകലന വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രയേലിന്റെ ഏതൊരു സൈനിക നീക്കത്തിനും ഇറാൻ പൂർണ്ണമായും സജ്ജമാണെന്ന് ഇറാന്റെ പ്രസിഡന്റായ മസൂദ് പെസസ്കിയാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതോടെ ഇറാനും ഇസ്രയേലും വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കടക്കുന്നുവെന്ന ആശങ്ക തന്നെയാണ് ലോകത്ത് ഉയർന്നു വരുന്നത്. മാത്രവുമല്ല, നിലവിലെ വെടിനിർത്തലിൽ തനിക്കൊരു പ്രതീക്ഷയും ഇല്ല എന്നും ഇത് എത്ര കാലം നീണ്ടു നിൽക്കുമെന്നും സംശയമാണെന്നുമാണ് പെസസ്കിയാൻ കൂട്ടിച്ചേർത്തത്. മാത്രവുമല്ല, ഇറാന്റെ സായുധ സേന ഇസ്രയേലിനെ വീണ്ടും കടന്നാക്രമിക്കാൻ സജ്ജമാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനെ അടുത്ത സിറിയയോ ലെബനനോ ആക്കാനുള്ള നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നതെന്നതും പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ ആണവ കരാർ ഇറാൻ അംഗീകരിച്ചില്ലെങ്കിൽ യു എൻ ഉപരോധങ്ങൾ ഓഗസ്റ്റ് അവസാനത്തോടെ പുനഃസ്ഥാപിക്കപ്പെടുമെന്നാണ് U S State Secretary Marco Rubio Germany, France, U K എന്നിവയുമായി നടത്തിയ ചർച്ചയിൽ അറിയിച്ചിട്ടുള്ളത്. ഇറാൻ ആണവ നിരോധന ഉടമ്പടിയിൽ നിന്നും പിന്മാറിയാൽ വീണ്ടും ആക്രമിക്കാനുള്ള ഒരു രാഷ്ട്രീയ അവസരം ഇസ്രയേലിന് ലഭിക്കും എന്നതാണ് വിദഗ്ധർ പറയുന്നത്. അത്തരത്തിലൊരു ആക്രമണം നടത്തണമെങ്കിൽ ഇസ്രയേലിന് ട്രംപിന്റെ സഹായം കൂടിയേ തീരുകയുള്ളൂ. എന്നാൽ അതേസമയം ഇസ്രയേൽ അതിന്റെ ക്രൂരകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാൽ, അതായത് സിറിയ പോലുള്ള രാജ്യങ്ങളെ ആക്രമിക്കുമ്പോൾ കടുത്ത ആശങ്കയിൽ തന്നെയാണ് അമേരിക്ക നിലവിലുള്ളത്. അതിനിടയിൽ ഇത്തരമൊരു യുദ്ധത്തിന് അമേരിക്ക സമ്മതം മൂളാനുള്ള സാധ്യതകളും വളരെ കുറവാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആക്രമണം ഉടൻ ഉണ്ടായില്ലെങ്കിലും ഇറാനിൽ ഇസ്രയേൽ രഹസ്യ ഓപ്പറേഷനുകൾ നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാനിൽ പെട്ടെന്നുണ്ടാകുന്ന സ്ഫോടനങ്ങളും തീപിടുത്തങ്ങളും ഇസ്രയേലിന്റെ രഹസ്യ നീക്കങ്ങളുടെ ഫലമായാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന രീതിയിൽ തന്നെയാണ് ഇസ്രയേലും അതുപോലെ തന്നെ ഇറാനും കടന്നു പോകുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ഇരു രാജ്യങ്ങളും യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിച്ചേരുമെന്നതിൽ സംശയമൊന്നുമില്ല.